പിന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഉമ്മ. അയ്യോ നിങ്ങൾക്ക് ഉമ്മ വേണ്ട, ഞാനൊക്കെ കൊണ്ടുപോകാ.
ഗൈസ്, മോത്തപ്പാലമായി ഗടിച്ചു. ഇനി എല്ലാവരോടും അങ്ങ് പറയാം.
എല്ലാവർക്കും ആർക്ക്
വഴി കൂടെ പോകുന്ന എല്ലാവരോടും അങ്ങ് പറയാം.
ആ പിന്നെ ചകല അടി കിട്ടും എല്ലാവർക്കും, അങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെ എല്ലാവർക്കും നമുക്ക് എന്താ ചെയ്യും, എന്താ പറയും, എല്ലാവർക്കും വായി അടിക്കിനും പട്ടു അടിച്ചിനും പട്ടു പട്ടൂല്ലല്ലോ. അപ്പൊ നമുക്ക് ആൾക്കാർ എന്താ എന്തോ
കേട്ടില്ല.
ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല.
സഹോ.
നീ പോയിക്കടാ.
മച്ചാനെ തപ്പടിക്കട തകിലടിക്കട നീ അടി റസാത്തി ആസപ്പെട്ടൊരു യോഗമെത്തിയടേ.
ആ
ആൾക്കാർ വിചാരിക്കുന്നത് സ്വയക്കുട്ടി വെച്ച് അപ്പൂസ് പൈസ ഉണ്ടാക്കുക,
കാശ് ഉണ്ടാക്കണം അങ്ങനെ പറയാം. അപ്പൊ ഞാൻ ഒരു ദിവസം ഫൈറ്റും ചെയ്തു വീട്ടില്, എനിക്ക് വീഡിയോസ് വേണ്ട ഇങ്ങനെ ആ നിർത്തുക.
ഞാൻ നിർത്തുക. അപ്പൊ സ്വയക്കുട്ടി വീഡിയോ നിർത്തുക.
അങ്ങനെ ആകുമ്പോ
അവിടുത്തെ ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ട സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആൾക്കാർ നന്നായിട്ട് നോക്കും. കുറച്ച് ഓൾഡ് ആയിട്ട് ആൾക്കാരുണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് നോക്കും. പണ്ട് ഞാൻ ഫുൾ ഷോർട്സ്, ഇപ്പൊ ഞാൻ നിർത്തി.
കുഞ്ഞ് ഏതാ അറിയാവുന്ന കുഞ്ഞിന്? നേപ്പാളിയാണോ മലയാളമാണോ? അത് രണ്ടും മിക്സ് ആണോ കുഞ്ഞ്?
ഇല്ല, കൊച്ചെ പ്രോപ്പർ മലയാളം.
മലയാളം.
ആ പക്ഷെ ആരെങ്കിലും നേപ്പാളി സംസാരിക്കുമ്പോ പക്ഷെ കൊച്ചെ പെട്ടെന്ന് സംസാരിക്കും, പഠിക്കും.
ഈ സൗഹൃദങ്ങളാണെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിനക്ക് ഈ അപ്പൂനെ കിട്ടിയുള്ളോ, അവനേക്കാൾ ഗ്ലാമർ നിനക്കില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഗ്ലാമർ ഒന്നും വേണ്ട, ആള് മെയിൻ ക്യാരക്ടർ നന്നാ മതി.
ഈ ഗ്ലാമറി കാര്യമില്ലെന്ന് പറയുന്ന സത്യമാണോ?
അത് സത്യം. എൻ്റെ ഇതില് ഞാൻ അത് സത്യം പറയാം, ഗ്ലാമർ ഒന്നുമില്ല. നമുക്ക് സ്വഭാവം നല്ല വേണ്ടേ.
ആ
ഗ്ലാമർ നല്ല സുന്ദരൻ സുന്ദരിയായി കഴിഞ്ഞാ പക്ഷെ ക്യാരക്ടർ കൊള്ളില്ലാത്തതുകൊണ്ട് പിന്നെ എന്താ ചെയ്യും? നമ്മ മെയിൻ ക്യാരക്ടർ അല്ലേ, നന്നായിട്ട് നമുക്ക് നോക്കുന്ന ആള് കിട്ടിയാല് അതും നമുക്ക് സന്തോഷമല്ലേ. നമുക്ക് ജീവിതം നന്നായിട്ട് നോക്കണു, അത് മതി പോരെ.
മതി.
നമുക്ക് കളറ് സൗന്ദര്യം അങ്ങനെ ഒന്നുമില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് ഞാൻ കളറ് അത് പിന്നെ ഹാൻസം ബ്യൂട്ടി അങ്ങനെ ഞാൻ നോക്കൂല.
അവിടെ ഇപ്പൊ എന്താ ക്ലൈമറ്റ് നേപ്പാളില്?
അവിടെ ഇപ്പൊ ഭയങ്കര തണുപ്പ് സ്റ്റാർട്ടായി.
അപ്പൊ അവിടെ തണുപ്പിൽ നിന്നൊക്കെ നമ്മുടെ ഈ ചൂടത്തോട്ട് വരുമ്പോ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നേ?
എനിക്ക് ഇപ്പോ പണ്ട് ചൂടത്തില് നമുക്ക് ഫസ്റ്റ് കേരളത്തിൽ വരുമ്പോ ഭയങ്കര ചൂട്, നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ. പിന്നെ നമുക്ക് ഇതുണ്ടല്ലോ സ്കിന്ന് ഭയങ്കര അലർജി, അത് കുഞ്ഞു കുഞ്ഞു കുരു വരും, അങ്ങനെ ഭയങ്കര ചൂട്.
ആ കുരുകൾ വരുവാ.
പിന്നെ നമുക്ക് ജോലി സമയത്ത് AC-യിലല്ലേ, ഉള്ളില് ഞാൻ ബ്യൂട്ടീഷ്യൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഉള്ളില് ഫുള്ള് AC അല്ലേ, അപ്പോൾ നമുക്ക് പുറത്ത് കാണൂല, വൈകുന്നേരം മാത്രം നമുക്ക് രാത്രി മാത്രം കാണും. പക്ഷെ റൂമിൽ പോകുമ്പോൾ റൂമിൽ ഒടുക്കത്തെ ചൂട് അങ്ങനത്തെ.
ആ
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാ ക്ലൈമറ്റ് സെറ്റ് ആയില്ലേ. ഇപ്പൊ 10 ഇയേഴ്സ് ആയി കേരളയില് ജോലി ചെയ്ത് മാരേജ് ചെയ്തിട്ട് ഇപ്പൊ 10 ഇയേഴ്സ് ആയി. പിന്നെ ഇപ്പൊ എനിക്ക് നാട്ടിൽ പോകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പ്രശ്നം, തണുപ്പ് പാട്, തണുപ്പ് ഭയങ്കര പ്രശ്നം.
അവിടെ നിൽക്കാൻ ഇപ്പം പാടാ. ആ
തണുപ്പിൽ പോകുമ്പോ അപ്പൊ തന്നെ തലവേദന വരും, നമുക്ക് ആക്റ്റീവായിട്ട് ഇരിക്കില്ല, അങ്ങനത്തെ പ്രശ്നം.
കസിനൊക്കെ മലയാളം അറിയാം അതോ സോയിക്കുട്ടി പഠിപ്പിച്ചിട്ടുണ്ടോ അവരെ?
കസൻക്ക് മലയാളം അറിയില്ല. നമുക്ക് എന്തെങ്കിലും ടോക്ക് ചെയ്യുമ്പോ കുറച്ച് ഒന്ന് രണ്ട് മൂന്നോ നമുക്ക്
എനിക്കൊരു നേപ്പാളി കുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് കിട്ടുമോ ആരെങ്കിലും?
അത്. അപ്പൊ അത് ഇങ്ങനെ ഞാൻ കിട്ടുന്നു പറ്റോ? എന്റെ ആരും ഇല്ലല്ലോ, കസിൻസും ഇല്ല, എല്ലാരും മാരേജ് ആയി, പിന്നെ എല്ലാരും സെറ്റിൽഡ് ആയി, ആരും ഇല്ല. വേണമെങ്കിൽ ലവ് ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്യാ.
എങ്ങനെ ചെയ്യും? എനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നത് എങ്ങനെ നേപ്പാളില്?
म तपाईँलाई माया गर्छु, म तपाईँलाई मन पर्यो, मन पर्यो മിൻസ് ഇഷ്ടായി, മായ गर्छु മീൻസ് I love you.
മോത്ത I love you എങ്ങനെ പറയുന്നത്?
म तपाईँलाई माया गर्छु, അത് മീൻസ് I love you. നമുക്ക് ഒരാൾക്ക് സ്നേഹ മായ गर्छु.
മോത്തപ്പല മൈമനു മായ ഗച്ചു.
ആ.
മോത്തപ്പല മായ ഗച്ചു. ഗൈസ്, മോത്തപ്പല മായ ഗച്ചു അല്ലേ?
ആ, അതെ.
ഇനി എല്ലാവരോടും അങ്ങ് പറയാം.
എല്ലാവർക്കും ആർക്ക്
വഴി കൂടെ പോകുന്ന എല്ലാവരോടും അങ്ങ് പറയാം.
ആ പിന്നെ ചകല അടി കിട്ടും, എല്ലാവർക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കോ.
ആ, മലയാളം പ്രോപ്പറായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ ഇപ്പൊ, പിന്നെന്തോ പ്രശ്നം?
ഇല്ല, വീണ്ടും നമുക്ക് എന്താ പറയൂ, ചില
ഇതെങ്ങനെ ഈ പഠിച്ചത്? എങ്ങനെ അപ്പു എങ്ങനെ പഠിപ്പിച്ച മലയാളം?
അപ്പുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ,
അപ്പുക്ക് പേടി ഉണ്ടായിരുന്നു, ഞാൻ മലയാളം പഠിച്ച വീട്ടില് ഫൈറ്റ് ആവും അങ്ങനെ ഉണ്ടായിരുന്നു.
ഒരു പേടിയുണ്ടായിരുന്നാ?
പക്ഷെ നമുക്ക് ഒരു വീട്ടിലിരിക്കുമ്പോ നമുക്ക് ലാംഗ്വേജ് മസ്റ്റ് വേണം. അപ്പൊ ഞാൻ നമുക്ക് ഗ്രാൻഡ്മ ഉണ്ടല്ലോ, എലുക്കുട്ടി അമ്മച്ചി, ഡെയിലി എനക്കിട്ട് വർത്തനം, അമ്മ എന്തെങ്കിലും സംസാരിക്കും ഞാനൊക്കെ, പക്ഷെ തിരിച്ച് പറയുന്ന ആരില്ല. പക്ഷെ കേറ്റി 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 നമുക്ക് അങ്ങനെ മനസ്സിലാവും.
മനസ്സിലാവും.
പിന്നെ എനിക്ക് പിന്നെ യൂട്യൂബ് ചാനൽ ഓപ്പൺ കഴിഞ്ഞ് കൂടുതൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡെയിലി വ്ലോഗ് നമുക്ക് ക്രിയേറ്റ് ഇത് ചെയ്യണ്ടേ, സംസാരിക്കണ്ടേ. അപ്പൊ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പൊ കുറച്ച് കൂടി മലയാളം സംസാരിക്കുന്നുണ്ട്.
ഈ നേപ്പാളി മലയാളം എന്നുള്ള യൂട്യൂബ് ചാനലിന് പേരിട്ടതാരാ?
ഇത് എന്റെ സിസ്റ്റർ ഫസ്റ്റ് സോയിസ് വ്ലോഗ്, സോയിസ് ലോകം അങ്ങനെ വെച്ചായിരുന്നു. പിന്നെ എന്റെ സിസ്റ്റർ പറഞ്ഞു നേപ്പാളി മലയാളി വെച്ച് നോക്കു പറഞ്ഞു, അങ്ങനെ വെച്ച്.
അടിപൊളി പേരാ.
അടിപൊളി പോലെ.
സിസ്റ്ററിനോട് ഒരു കൺഗ്രാറ്റ്സ് പറയണം.
Thank you.
തുടക്ക സമയത്ത് എത്ര സബ്സ്ക്രൈബ് ഉണ്ടായിരുന്നു? ഇന്ന് എത്ര സബ്സ്ക്രൈബർ ആയിട്ട് കൂടിയിട്ടുണ്ട്?
സ്റ്റാർട്ടിങ്ങിൽ എത്ര സീറോ അല്ലേ, സബ്സ്ക്രൈബർ സീറോ അല്ലേ സ്റ്റാർട്ട് ചെയ്തത്.
ആ,
അപ്പൊ നമുക്ക് ഫസ്റ്റ് എല്ലാവർക്കും പറഞ്ഞ് നമുക്ക് അയച്ചു കൊടുക്കും, ഫ്രണ്ട്സ്ക്ക് അയച്ചു കൊടുത്തോ. അപ്പൊ പറഞ്ഞപ്പോ എല്ലാവരും കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ 1000 സബ്സ്ക്രൈബർ ആയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോ കുഴപ്പമില്ല, ഇപ്പോ 6 lakh something.
ഓ അടിപൊളി. ഇൻസ്റ്റാഗ്രാമിൽ 365K.
ആ, ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഉണ്ട് ഞാൻ നോക്കിയിട്ടില്ല.
നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടനെ കണ്ടോ?
ആ, കണ്ടായിരുന്നു.
എന്തോ പറഞ്ഞു?
എന്താ പറയണ്ടു, സന്തോഷായി കാണുമ്പോ.
ദിലീപേട്ടനൊന്നും പറഞ്ഞില്ലേ കണ്ടിട്ട്?
വീഡിയോ എവിടെ ചോദിച്ചാണ്. അപ്പൊ അങ്കമാലി പറഞ്ഞു, ഹസ്ബൻഡും കണ്ടാണ്, ഞാൻ കണ്ടാണ്. പിന്നെ ഫോട്ടോ എടുത്ത് ഹഗ് ചെയ്ത് ഹാൻഡ്സെക്ക് അങ്ങനെ.
ആദ്യം വൈറലാകുന്ന വീഡിയോ ഏതാ സോയക്കുട്ടിയുടെ?
എന്റെ വൈറലായ വീഡിയോ അത് നമുക്ക് ഫാമിലി വ്ലോഗ്, എന്താ വ്ലോഗ് ഉണ്ട്, ചക്ക ഉണ്ടാക്കുന്ന എനക്ക് തോന്നി. അമ്മച്ചി ഞാന് ഗ്രാൻഡ് മദർ ഞാൻ ചക്ക ഉണ്ടാക്കി, ചക്ക അടിച്ച്, ചക്ക അടിച്ചോ കപ്പ അടിച്ച് അത് ഉണ്ടാക്കുമ്പോ അത് എനിക്ക് തോന്നി ആ വൈറലായി ആ വീഡിയോ.
അതും കീറി കൊളുത്തി.
ആ അത് കേറി.
ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് എന്തുവാ നിങ്ങളുടെ വീഡിയോസില്?
ഏറ്റവും കൂടുതൽ പറയും നമുക്ക് ബാഡ് കമന്റ്സ് ഒത്തിരി ഇല്ല, ബാഡ് കമന്റ്സ് കുറവുണ്ട്. പക്ഷെ
എന്നാലും വരുന്ന ബാഡ് കമന്റ്സുകൾ എന്തൊക്കെയാ?
എന്തൊക്കെ മീൻസ് കൂടുതലാണ് എൻ്റെ ഹസ്ബൻഡ്ക്ക് കിട്ടും. പാവം പുലി പാവമുണ്ട്. പക്ഷെ ആൾക്കാർ വിചാരം ഈ പുലി ഞാനൊക്കെ വെച്ച് യൂട്യൂബിൽ വെച്ച് കാശ് ഉണ്ടാക്കണം അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടോ.
ഓ, അതായത് ആൾക്കാർ വിചാരിക്കുന്നത് സ്വയക്കുട്ടി വെച്ച് അപ്പൂസ് പൈസ ഉണ്ടാക്കുക.
കാശ് ഉണ്ടാക്കണം അങ്ങനെ പറയും. പക്ഷെ അങ്ങനെ ഒരിക്കലില്ലല്ലോ. നമുക്ക് കാശ് എത്ര കാശ് കിട്ടിയാലും അത് നമുക്ക് ഒരു ഫാമിലിക്ക് വേണ്ടിയല്ലേ. അപ്പൊ കൂട്ടാ എന്താ ചെയ്യും, ഹസ്ബൻഡ് എന്താ ചെയ്യും? ഇത് നമുക്ക് വീടൊക്കെ വേണ്ടി മാത്രമല്ലേ ചെയ്യുന്നുണ്ടോ.
അങ്ങനെ നെഗറ്റീവ് പറയുന്നതിനോട് എന്തോ ഈ സമയത്ത് പറയാനുള്ള പറഞ്ഞു
അങ്ങനെ അങ്ങനെ എല്ലാവർക്കും നമുക്ക് എന്താ ചെയ്യും, എന്താ പറയും, എല്ലാവർക്കും വായി അടിക്കിനും പട്ടോ അടിച്ചിനും പട്ടോ പട്ടൂല്ലല്ലോ. അപ്പൊ നമുക്ക് ആൾക്കാർ എന്താ എന്തോ എല്ലാവർക്കും സ്റ്റോപ്പ് ചെയ്ത് പട്ടോ പട്ടൂല്ലല്ലോ.
കേട്ടില്ല.
ഇത് പറയുന്നത് നമുക്ക് എത്ര നേരം കമന്റിൽ പറയും, എത്ര നേരം നമുക്ക് കമന്റില് പിന്നെ വീഡിയോയില് പറയുമ്പോ പറ്റൂലല്ലോ.
എത്ര പേരെ വായടപ്പിക്കാൻ പറ്റും അല്ലേ?
പണ്ട് പണ്ട് ഞാനൊക്കെ ഇത് കമന്റ് വരുമ്പോ ഭയങ്കര വിഷമം സ്റ്റാർട്ടിങ്ങില്.
റിയാക്ട് ചെയ്യുമായിരുന്നോ?
ആ സമയത്ത് റിയാക്ട് ഇല്ല, ഞാൻ സ്വന്തം തളർന്നു പോയി, ഭയങ്കര വിഷമമും. അപ്പൊ ഞാൻ ഒരു ദിവസം ഫൈറ്റും ചെയ്തു വീട്ടില്, എനിക്ക് വീഡിയോസ് വേണ്ട ഇങ്ങനെ ആ നിർത്തുക അങ്ങനത്തെ പറഞ്ഞു ഞാൻ.
ആ, ഞാൻ നിർത്തുവാ.
അപ്പൊ അങ്ങനെ ആകുമ്പോ <laughs> ഇപ്പൊ നിർത്തൂല
അപ്പൊ സ്വയക്കുട്ടി വീഡിയോ നിർത്തുവാ. ആ,
അങ്ങനത്തെ പ്രശ്നങ്ങളോ. പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറ്റുന്ന വരുമ്പോ ഇങ്ങനത്തെ കമന്റ്സ് കുറെ കിട്ടുമ്പോ തളരൂലേ.
അതെ.
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ പ്രശ്നമില്ല.
ഇതുപോലെ വരുന്ന വേറെ ബാഡ് കമന്റ്സ് എന്തൊക്കെയാ? അതായത് ഇപ്പം പറയുന്നത് ഹസ്ബൻഡ് സ്വയക്കുട്ടിയെ വെച്ച് പൈസ ഉണ്ടാക്കുന്നു, ഇതല്ലാതെ വരുന്ന എന്തൊക്കെയാ?
വേറെ ആ പിന്നെ വേറെ നമുക്ക് അതും ഹസ്ബൻഡ്ക്ക് വേണ്ടി, ഹസ്ബൻഡ്ക്ക് വർത്തമാനം പറയുന്ന അറിയില്ല അങ്ങനത്തെ പറയാം. ഹസ്ബൻഡ്ക്ക് ടോണ് കുറച്ച് റഫ് ഉണ്ട്, നമുക്ക് സ്നേഹമായിട്ട് വർത്തമാനം പറയാ അങ്ങനെ ഇല്ല.
ഒരു മെച്ചുവേർഡ് വോയിസാ.
ആ ഭയങ്കര ഇങ്ങനെ ഓ ഓ, അങ്ങനെ വർത്തമാനം അങ്ങനെ പറയാം.
ആ,
പക്ഷെ അത് നമുക്ക് ഇതൊക്കെ വേണ്ടി ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു ഫ്രണ്ടായിട്ട് സംസാരിക്കൂലേ, അങ്ങനത്തെ എല്ലാവർക്കും വീട്ടിൽ അങ്ങനെ സംസാരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലും അങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടോ അങ്ങനെ വീഡിയോയിലും നമുക്ക് സംസാരിക്കാം. അപ്പൊ കുട്ടാ റിയൽ എന്താ ഉണ്ടോ അതേ കാണിക്കും. പക്ഷെ ആൾക്കാർക്ക് റിയാലിറ്റി ഇഷ്ടപ്പെടില്ല, എല്ലാവർക്കും സ്ക്രിപ്റ്റ് ഇഷ്ട.
അത് മനസ്സിലായല്ലേ?
അത് മനസ്സിലായി. അപ്പോ എനക്കും സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് പറ്റൂല. ആക്ടിങ് അറിയില്ല, പിന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് എന്താ കാര്യം?
അതെ.
അപ്പൊ നമുക്ക് നാച്ചുറൽ ആയിട്ട് പോവാ. ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം നമുക്ക് ആൾക്കാർ നോക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആൾക്കാർ സ്കിപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ.
സോയിക്കുട്ടി ഇപ്പൊ അപ്പുവിന്റെ കൂടെ ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പൊ ശരിക്കും മാരേജ് ചെയ്ത് 6 ഇയേഴ്സ് ആയി. அதுக்கு മുമ്പ് 10 ഇയേഴ്സ്.
ടോട്ടൽ 16 വർഷമായി.
ആ, ഇപ്പൊ ടോട്ടൽ 10 ഇയേഴ്സ് 11 ഇയേഴ്സ് ആയി.
ഓ, അതും അടിപൊളി.
അടിപൊളി.
ഇനി പോട്ടങ്ങോട്ട്.
പണ്ട് Thank you. ഇങ്ങനത്തെ എനക്ക് ജീവിതം മൊത്തം അപ്പുകുട്ടാക്കിയിട്ടേ ഉണ്ടാവണം. ഞാൻ എപ്പം പ്രാർത്ഥിക്കും, എനക്ക് നമുക്ക് ലൈഫ് ഇന്നുണ്ടോ നാളുണ്ടോ നമുക്ക് അറിയില്ല. പക്ഷെ ഞാൻ എപ്പം പ്രാർത്ഥിക്കും, എൻ്റെ ലൈഫ് ഇത് നമുക്ക് പറയില്ലേ മരിക്കൂ, അത് നമുക്ക് എല്ലാവർക്കും പേടി ഉണ്ടാവൂലേ?
നമുക്കെല്ലാം പ്രിഡിക്റ്റ് ചെയ്യാം, മരണം മാത്രം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ, പറ്റില്ല.
അതെ,
അപ്പൊ ഞാനൊക്കെ എന്റെ ചിന്ത എത്രയുണ്ടോ ഫസ്റ്റ് ഞാൻ പോകണം, അത് കഴിഞ്ഞിട്ട് അപ്പുക്കുട്ട വന്നാ മതി. എനിക്ക് അതേ മാത്രം ലൈഫിൽ ഒരു ഇതുണ്ട്. എനിക്ക് എന്തെങ്കിലും അപ്പുക്കുട്ടൊക്കെ എന്തൊക്കെ ആക്കാൻ എനിക്ക് എന്താ പ്രിഡിക്റ്റ് ചെയ്യും എനിക്ക് അറിയില്ല. ഞാൻ തളർന്നു പോകും, പറ്റൂല, ഞാൻ തളർന്നു.
എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പുക്കുട്ടനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചേ, ആക്ഷനിലാണെങ്കിലും അല്ലെ സംസാരത്തിലാണെങ്കിലും ഒന്ന് കാണിച്ചേ.
ദേഷ്യം വരുമ്പോ ഇങ്ങനെ ചെയ്യും.
ആ പിന്നെ ആ
പാപ്പുലി ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ നമുക്ക് വീട്ടില് പല പല പ്രശ്നങ്ങളും ഉണ്ടാവും.
അതെ, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ലല്ലോ.
അപ്പൊ ദേഷ്യം ചെയ്യുമ്പോ ആ സമയത്ത് ദേഷ്യം ഇങ്ങനെ ചെയ്യും.
ആ
അപ്പൊ ആ സമയത്ത് ഞാൻ ഫൈറ്റ് ആയി കഴിഞ്ഞാ പിന്നെ ഞാൻ കുറെ ചിരിക്കും. അപ്പൊ പറയും. പിന്നെ ലാസ്റ്റ് ടൈം ഒരു വയ്യ ഉണ്ടായിരുന്നു അപ്പുക്കുട്ട വയ്യ വരും, ഈ സ്റ്റോൺ വന്നാനുള്ള കിഡ്നി. അപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു കൊടുത്ത് കളിയാക്കി തരണോ. അപ്പൊ പറയും, ആ നീ എന്നെ കളിയാക്കി തരുമല്ലേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പാവം.
ഇനി സോയക്കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ?
ഇനി ആഗ്രഹങ്ങള് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് കുറച്ച് സ്ഥലം പോണ ആഗ്രഹമുണ്ടോ, പിന്നെ പോണോ പുറത്ത് പോണോ, അത് നമുക്ക് പറ്റൂലല്ലോ, ഒത്തിരി കാശ് വേണം.
എവിടൊക്കെ പോണം? ആ,
അങ്ങനത്തെ സ്വിറ്റ്സർലാൻഡ് പോണ ഭയങ്കര ഇഷ്ടം, ആഗ്രഹമുണ്ട്. അപ്പുക്കുട്ട കൂടെ നമുക്ക് രണ്ടുപേരും പോണം.
എന്റെ ഇന്റർവ്യൂ കഴിയുമ്പോ എല്ലാരും രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഈ ഇന്റർവ്യൂ കഴിയുമ്പോ ഉടനെ സ്വിറ്റ്സർലാൻഡിൽ പോകാൻ പറ്റട്ടെ അപ്പുക്കുട്ടനും സോയക്കുട്ടിക്കും.
അത് നമുക്ക് പറ്റും കാര്യമില്ല, പറ്റൂല.
അപ്പുക്കുട്ടൻ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം സോയക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ?
അപ്പുക്കുട്ടൊക്കെ ആഗ്രഹങ്ങളും അങ്ങനെ ഒന്നുമില്ല. അപ്പുക്കുട്ടൊക്കെ അങ്ങനെ ഒന്നുമില്ല.
ആ,
നമുക്ക് ഫാമിലിക്ക് നന്നായിട്ട് നോക്കണം, നന്നായിട്ട് പോകണം, സന്തോഷമായിട്ട് പോകണം, അത്രയുണ്ട് അപ്പുക്കുട്ടാക്ക്. പിന്നെ ഏറ്റവും മെയിൻ അപ്പുക്കുട്ടാക്ക് ഞാൻ സന്തോഷമായി ഇരിക്കുമ്പോൾ പുള്ളി ഭയങ്കര സന്തോഷം, അത്ര.
അപ്പുക്കുട്ടൻ ഈ സോയക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് നല്ല സ്വഭാവവും രണ്ട് ചീത്ത സ്വഭാവം ഏതൊക്കെയാ?
അപ്പുക്കുട്ടാക്ക്
ആ
ചീത്ത സ്വഭാവം അങ്ങനെ ഒന്നുമില്ല. ദേഷ്യം കുറച്ച് കൂടുകയുണ്ടോ, പക്ഷെ പെട്ടെന്ന് മാറും, അങ്ങനെ ഉണ്ടോ.
ആ, ദേഷ്യം വരുന്ന പോലെ തന്നെ അതുപോലെ താഴുകയും ചെയ്യും. ആ ആ,
താഴും പോവും, പിന്നെ സോറിയും പറയും. പക്ഷെ ഞാൻ അങ്ങനെയില്ല. ദേഷ്യം വന്ന ഒച്ച ബഹളം ചെയ്യും, സോറി പറയൂല, പറയത്തില്ല.
പറയത്തില്ല.
ചെല്ലാ മാത്രം സോറി പറയും, ഇല്ലെങ്കിൽ സോറി പറയൂല. പക്ഷെ അത് തെറ്റുണ്ട്, റോങ് ഉണ്ട്. പക്ഷെ നമുക്ക് എന്താ ഇങ്ങനെ ആയിപ്പോയില്ലോ.
എന്തോ ചെയ്യാൻ, ഇങ്ങനായി പോയില്ലേ?
പിന്നെ നല്ല സ്വഭാവം ഇതുവരെ കണ്ടിട്ട് ഒക്കെ നല്ല എല്ലാം നല്ല.
ആദ്യം അപ്പുക്കുട്ടൻ സോയക്കുട്ടിക്ക് മേടിച്ചിരുന്ന ഗിഫ്റ്റ് എന്തുവാ?
ഫസ്റ്റ് അയ്യോ നീ മറന്നു പോയില്ല.
കൊറേ ഗിഫ്റ്റ് കിട്ടുന്നുണ്ടല്ലേ?
കുറെ ഗിഫ്റ്റ് കിട്ടിട്ട് ഫസ്റ്റ് മേടിച്ച ഡ്രസ്സ് ഒരു വൈറ്റ് ഡ്രസ്സ്. ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ ഒരു ഡ്രസ്സ് കണ്ടായിരുന്നു, ഷോർട്ടായിട്ട് ഡ്രസ്സ്. ആ സമയത്ത് ഞാൻ ഭയങ്കര ഷോർട്ട് ഡ്രസ്സസ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ മേടിച്ചില്ല. ആ സമയത്ത് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു, ഞാൻ മേടിച്ചില്ല. അപ്പോൾ അപ്പുക്കുട്ടൊക്കെ കാണിച്ച് കൊടുത്ത് ഞാൻ പോയി. ഞാൻ കോയമ്പത്തൂരിൽ വർക്കിംഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അവിടെ കൊറിയർ ആക്കി തന്നു. അത് ഫസ്റ്റ് ഗിഫ്റ്റ്. അത് കഴിഞ്ഞിട്ട് കുറേ ഗിഫ്റ്റ് ഉണ്ട്. ഞാൻ സൂക്ഷിയല്ല, ഞാൻ പൂ ഫ്ലവർ വരെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ
അപ്പുക്കുട്ടൻ തുടക്കം മുതൽ ഒന്ന് ഗിഫ്റ്റ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സൂക്ഷിച്ച് വെച്ചിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് ഈ വൈറ്റിലാല് ഞാൻ നമുക്ക് പണ്ട് വർക്കിംഗ് സമയത്ത് ഫ്രണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കോയമ്പത്തൂർ പോയി. ആ സമയത്ത് നമുക്ക് ലവ് സ്റ്റാർട്ട് ആയില്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നിനക്ക് കാണാൻ വരണുണ്ട്. അപ്പോൾ പക്ഷെ അപ്പുക്കുട്ടൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു, വിശ്വസിച്ചില്ല. ഞാൻ വരുമ്പോ പിന്നെ ഞാൻ ചീറ്റ് ചെയ്തിട്ട് വീണ്ടും പോകും വിചാരിച്ചു. അപ്പുക്കുട്ട ആ സമയത്ത് വേണ്ട വേണ്ട പറഞ്ഞു. പക്ഷെ വീണ്ടും ഞാൻ വന്നു. വരുമ്പോ ആ സമയത്ത് എനിക്ക് വൈറ്റ് കളർ ഫ്ലവർ കയ്യിൽ പിടിച്ചിട്ട് വന്നതാണ്. അപ്പൊ ആ ഫ്ലവർ ഞാൻ ഉണക്കി ഒരു കുഞ്ഞു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊറോണ സമയത്ത് നമുക്ക് എല്ലാവർക്കും കൊറോണ സമയത്ത് അറിയുമല്ലോ. ആ സമയത്ത് എല്ലാവർക്കും കാശ് ഒന്നും ഉണ്ടായിരുന്നില്ല, വർക്ക് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് എനിക്ക് ഒരു കാഡ്ബറി ഡയറി മിൽക്ക് ആ ലവ് ഉണ്ടല്ലോ, ആ അതൊക്കെ എനിക്ക് ചോക്ലേറ്റ് മേടിച്ച് കൊടുത്താണ്.
ആ നടുക്കിലവുള്ളേ.
അതൊക്കെ കവർ വരെ ഞാൻ എൻ്റെ കൂടെ ഉണ്ട്.
അപ്പൊ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എല്ലാം സൂക്ഷിച്ച് വെക്കും ഞാൻ.
സോയിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം ഉള്ള ഡ്രസ്സ് ഏതാ ഇടാന്?
ഇടാന് എനിക്ക് ഇങ്ങനത്തെ ചുരിദാർ ഭയങ്കര ഇഷ്ടം. നമുക്ക് അവിടത്തേക്ക് ഡ്രസ്സ് ഷോർട്സും പിന്നെ ഇത് ഇന്ത്യൻ ഡ്രസ്സ്, നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് ഡ്രസ്സസ് ഇടും.
അവിടുത്തെ ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ട സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആൾക്കാർ നന്നായിട്ട് നോക്കും.
നോക്കും.
പിന്നെ നമുക്ക് ഇതുണ്ടല്ലോ, ഈ സിറ്റിയിൽ കുഴപ്പമില്ല, പക്ഷെ വില്ലേജ് കുറച്ച് ടൗൺ വില്ലേജ് കുറച്ച് ഓൾഡ് ആയിട്ട് ആൾക്കാരുണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് നോക്കും.
ആ നമ്മുടെ ഉൾഗ്രാമങ്ങളിലൊക്കെ പോകുമ്പോ
പിന്നെ അത് സ്വാഭാവികമായിട്ട് ചീത്ത പറയുന്നുണ്ടാവും.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സോയിക്കുട്ടിയോട്?
എനക്കിട്ട് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് നോട്ടം കാണുമ്പോ നമുക്ക് മനസ്സിലാവും. പണ്ട് ഞാൻ ഫുൾ ഷോർട്സ്, ഇപ്പൊ ഞാൻ നിർത്തി ഷോർട്സ് ഇട്ടിട്ട് മടുത്തു. ഇപ്പൊ ഞാൻ ഫുൾ ചുരിദാർ ഇടും.
എനിക്കിത് മതി.
പക്ഷെ ഇന്ത്യൻ ലുക്ക് ഭയങ്കര നല്ലല്ലേ സാരി ചുരിദാർ.
സാരി ഇഷ്ടമാണോ?
സാരി
സോയിക്കുട്ടിയെ സാരി കാണാൻ അടിപൊളി കേട്ടോ.
എനിക്കിനി ഇഷ്ട സാരി ഭയങ്കര. പക്ഷെ ഇടുന്ന അറിയില്ല.
ആമാ,
ഞാൻ സലൂണിൽ പോയി ഇടും,
ഭയങ്കര പാടോ സാരി ഉടുക്കാൻ.
അറിയില്ല. അമ്മ വല്ലപ്പോഴും അമ്മ ഇത് ഇട്ടിച്ച് തരും, വല്ലപ്പോഴും ഞാൻ സലൂണിൽ പോയി ചെയ്യും.
ആ സോയക്കുട്ടിയുടെ ഡെയിലി ലൈഫ് എങ്ങനാ? രാവിലെ എഴുന്നേക്കുന്ന മുതൽ കിടക്കുന്ന മുതൽ എന്ന് പറഞ്ഞേ.
ഡെയിലി ലൈഫ് രാവിലെ എനിക്കും 6:30 അമ്മ എണിപ്പിക്കും ഞാനൊക്കെ.
ആ ആ ആ
അമ്മക്ക് ഞാൻ പറയും, എനിക്ക് രാവിലെ എണീപ്പിക്കണം പറയും.
ആ
എനിക്ക് സ്വന്തം എണീപ്പിക്കാനും പറ്റൂല. അപ്പൊ അമ്മ എണീപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ആസ് യൂഷ്വൽ ബ്രഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പുനുസ് കൊച്ചൊക്കെ വേണ്ടി ഫുഡൊക്കെ റെഡിയാക്കും. പിന്നെ സ്കൂൾ വിടും, കൊച്ചൊക്കെ സ്കൂൾ വിടും. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പണി സ്റ്റാർട്ട്. രാത്രി കിടക്കുന്ന വരെ എൻ്റെ പണി, വീട്ടിലേക്ക് ജോലി ഞാൻ ചെയ്യും. അങ്ങനെ എല്ലാം ചെയ്യും.
വീട്ടു ജോലിയൊക്കെ എല്ലാം ചെയ്യും. കുഞ്ഞിപ്പ ഏത് ക്ലാസ്സിലാ?
LKG.
LKG. ഈ വ്ലോഗിലൊക്കെ കുഞ്ഞ് ഭയങ്കര ആക്റ്റീവ് ആണോ?
അവൾക്ക് ബ്ലോഗിൽ ഇല്ലാത്ത ഭയങ്കര ആക്റ്റീവ്. ക്യാമറ എടുക്കുമ്പോ പിന്നെ അവൾക്ക് ഭയങ്കര നാണ്.
ഓ, നാണവാ അല്ലേ?
പറയില്ല.
മോളെ ഒരു സിനിമ നടിയൊക്കെ ആക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
അങ്ങനെ
അവിടെ ഇഷ്ടം എന്താണോ അതിന് വിടുക.
അവൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ അവള് ചെയ്തോട്ടെ. നമുക്ക് ആരെങ്കിലും ഇഷ്ട ഇത് വെച്ച് നമുക്ക് അത് ചെയ്യാനും പറ്റൂല. ആരെങ്കിലും എന്താ താല്പര്യമുണ്ടോ ഇൻട്രസ്റ്റോ അത് ചെയ്താ അത് മതി.
സോയിക്കുട്ടി, ഇനി ക്രിസ്മസ് വരുവാ. എന്തോ ക്രിസ്മസിന് എന്തോ പരിപാടി എന്തുവാ?
ക്രിസ്മസ് വരുന്നുണ്ട്. പരിപാടി എന്താ, ഒന്നുമില്ല, വീട്ടിലുണ്ടോ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്രിസ്മസിൽ നമുക്ക് ട്രിപ്പൊക്കെ പോവാം, സ്കൂൾ ലീവ് ഉണ്ടാവൂല, അപ്പൊ ട്രിപ്പൊക്കെ പോവാം പറഞ്ഞിട്ട് പ്ലാനിങ് ഉണ്ടോ.
ആ,
പക്ഷെ നോക്കാം. ഞാൻ വണ്ടി ഓർഡർ ചെയ്ത് വണ്ടി കിട്ടിയിട്ടില്ല. അപ്പൊ വണ്ടി കിട്ടിയില്ലേന്നാ ചിലപ്പോ പോവും പറ്റൂല.
ഏത് വണ്ടി ഓർഡർ ചെയ്തേ?
മഹേന്ദ്രൊക്കെ വണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അറിയില്ല, കൊറേ ഇതായി, ഡിലേ ആയി. നമുക്ക് കളർ മാറ്റുമ്പോ ഭയങ്കര ഡിലേ ആയി പോയി.
ആ, ഇഷ്ടപ്പെട്ട കളർ ഏതാ?
അപ്പൊ അറിയില്ല. ഫസ്റ്റ് നമുക്ക് മിഡ് നൈറ്റ് ബ്ലൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്ത് ബ്ലാക്ക് പറഞ്ഞു. അപ്പൊ ബ്ലാക്ക് വരുമ്പോ ഭയങ്കര ഇത് ഡിലേ ആയി പോയി. അപ്പൊ നമുക്ക് നോക്കാം, കിട്ടാലേ പോണു പറ്റുള്ളൂ. ഇല്ലെന്നാ നമുക്ക് വേറെ ഇത് എടുക്കണം, ടാക്സി എടുക്കണം. ടാക്സി എടുക്കുമ്പോ നമുക്ക് ഭയങ്കര കാശ് കൊടുക്കണം, വണ്ടി കാശ്, പെട്രോൾ ഇടണം, പിന്നെ ഡ്രൈവർക്ക് പെട്രോൾ ഇടണം, നമുക്ക് സ്വന്തം പെട്രോൾ ഇടണം, പിന്നെ വണ്ടി കാശ് റെന്റും കൊടുക്കണം.
പെട്രോൾ ഇടണം. ആ,
എത്ര ദിവസം നമുക്ക് വണ്ടി കൊണ്ടുപോകാം, അത് റെന്റ് കൊടുക്കണം.
അപ്പൊ ആ വണ്ടി ഉടനെ വരും, അല്ലെ ഞങ്ങൾ വരുത്തിക്കും. ആ,
അപ്പൊ നോക്കാം, അങ്ങനെ പ്ലാനിങ്.
എനിക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കി തരും?
ഫുഡ് എന്താ പൊന്നു ഫുഡ് വേണം? Kerala food, Nepali food
Nepali ഫുഡിൽ എന്താണ് സ്പെഷ്യല്?
സ്പെഷ്യൽ എല്ലാം ഉണ്ടോ നമുക്ക്? ഇങ്ങനത്തെ ചോറ്, നോൺ വെജ്, വെജിറ്റബിൾസ് അങ്ങനെ എല്ലാം അങ്ങനെ. പക്ഷെ അവിടത്തെ മാതിരി ടേസ്റ്റ് ഇങ്ങനെ കിട്ടൂല. അവിടെ പോകുമ്പോ അവിടെ നല്ല ടേസ്റ്റ്, നല്ല
അല്ലല്ല, ഞങ്ങളുടെ ഫുഡാ ടേസ്റ്റ്, ഞങ്ങളുടെ ഫുഡാണ് സൂപ്പർ.
എല്ലാ സ്ഥലമൊക്കെ എല്ലാ ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങളുടെ നാട്ടില്, അല്ലെ നമ്മുടെ നാട്ടില്, ഇനി ഞങ്ങളുടെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലേ, നമ്മുടെ നാട്ടിൽ ഇഷ്ടപ്പെട്ട ഫുഡ് എന്തോ? ബീഫാണോ ചിക്കനാണോ?
എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടം. സദ്യ നാടൻ സദ്യ, പിന്നെ പപ്പടം പൈസ കുഴച്ച് കഴിക്കില്ല, ആഹാ കഴിച്ചിട്ട്
സദ്യ, നാടൻ സദ്യ. ഇപ്പൊ ഫ്രണ്ടിലൊരു സദ്യ വെക്കുക സോയക്കുട്ടിയുടെ, പപ്പടമുണ്ട്, പരിപ്പ് കറിയുണ്ട്, എല്ലാം ഉണ്ട്, അവിയലുണ്ട്. ഇതൊന്ന് കഴിക്കുന്നൊന്ന് കാണിച്ചേ, ഇമാജിൻ ചെയ്ത്.
കൊണ്ടാക്കിത്താ. അപ്പൊ വെറുതെ കഴിച്ചിട്ടാ പറയുമ്പോ ഇങ്ങനെ കഴിക്കണോ താ, അങ്ങനെ
അങ്ങനെയാണ്. ആ,
ലോ ആ ലോ വെച്ച എല്ലാം ഫസ്റ്റ്.
ഓക്കെ, എന്തൊക്കെയുണ്ടെന്ന് പറ.
ആ നമുക്ക് അവില് ഫസ്റ്റ്, അവില്, ഇഞ്ചിക്കറി, പിന്നെ നമുക്ക് ഇതെന്താ പെരുപ്പുകൾ, ബീറ്റ്റൂട്ട് തോരൻ, അച്ചിങ്ങക്കായ തോരൻ, അങ്ങനത്തെ സാമ്പാർ, ഞാൻ കുറെ എല്ലാം എന്തെങ്കിലും ഉണ്ടോ എല്ലാം ഞാൻ തിന്നും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ പപ്പടം കഴിക്കണോ?
അല്ല, കഴിക്ക് കഴിക്ക്.
അപ്പൊ ഇല്ലത്തൊക്കെ ഇങ്ങനെ കഴിക്കണോ?
ചോറുണ്ട് ചോറുണ്ട്, ആണ്ട് നടുക്കിരിക്കുന്ന അതിനകത്ത് എന്തോ ആദ്യം ഇടുന്നേ?
ഇല്ല, ചോറുണ്ടല്ലോ ഇതേ. അത് അവില്, പിന്നെ ഇച്ചിരി സാമ്പാർ കുഴച്ച് തിന്ന.
ആ ആ പപ്പടം വേണ്ടേ?
പപ്പടം ഞാൻ ചോറുക്കിട്ട് ഇഷ്ടമല്ലേ, പപ്പടം പൈസ.
പപ്പടവും പായസവും ഇഷ്ടം.
ആ നമുക്ക് പെരുപ്പ് പൈസ ഉണ്ടല്ലോ, അത് പപ്പടം കുഴച്ച് കഴിക്കാം.
എന്നെ ടേസ്റ്റ് അല്ലേ?
അടിപൊളി ടേസ്റ്റ്, വായില് വെള്ളം വന്നു.
വെല്ലം മെന്നോ. ശരിക്കും സോയക്കുട്ടി, ഇത്ര നേരം സംസാരിക്കുമ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ.
ആ അതെ, thank you.
ആ സോയക്കുട്ടിയെ സ്നേഹിക്കുന്നവരൊക്കെ സോയക്കുട്ടിയോട് 5 മിനിറ്റ് നേരിട്ട് സംസാരിക്കണം, നല്ല രസമാണ് കേട്ടിരിക്കാന്.
ആ ഞാനും പുറത്ത് പോകുമ്പോ ആൾക്കാർ വരും, മാക്സിമം എല്ലാവർക്കിട്ടും ഞാൻ സംസാരിക്കുന്നു ട്രൈ ചെയ്യും. കാരണം ഈ എല്ലാ മലയാളികളും ആൾക്കാർ കാരണം ഞാൻ എത്ര വരെ ഞാൻ എത്തി, ഫേമസ് ഇല്ല, എത്ര വരെ എത്തി.
ഫേമസ് ആയത്. ആ ഫേമസ് ആണ്, അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചത്. ആ
അപ്പൊ എനിക്ക് എത്ര സ്നേഹം കൊടുക്കുന്നുണ്ടോ എല്ലാരും ഒരു വീഡിയോയില് എല്ലാരും മാക്സിമം ആൾക്കാർ കമന്റ് ചെയ്യും. അത് എന്ത് കാരണം? നമുക്ക് സ്നേഹം കാരണമല്ലേ?
ഈ കമന്റ് ഒക്കെ വായിക്കുവോ?
വായിക്കും. ഞാൻ ചോദ്യമുണ്ടെന്ന് ഞാൻ റിപ്ലൈ കൊടുക്കും. ചോദ്യം ഇല്ലാത്ത നമുക്ക് കമന്റ്, നല്ല കമന്റ് എല്ലാം ലൈക്ക് ചെയ്ത് കൊടുക്കും. പണ്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് സബ്സ്ക്രൈബർ കൂടുമ്പോൾ വ്യൂസും കുറച്ച് കൂടും. വ്യൂസ് കൂടുമ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നു പറ്റില്ല. പക്ഷെ മാക്സിമം റിപ്ലൈ കൊടുക്കും, പിന്നെ ലൈക്ക് ചെയ്ത് കൊടുക്കും.
സോയക്കുട്ടിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് എന്തോ പറയാനുള്ളത്?
എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. കാരണം നിങ്ങൾ കാരണം കൊണ്ട് ഞാൻ എത്രയൊക്കെ ആയി പോയി. നിങ്ങൾക്ക് വരുമോള് ഇപ്പൊ കേരളത്തിലേക്ക് വരുമോലായില്ലോ, അത് എല്ലാം നിങ്ങൾ കാരണമുണ്ടോ. Thank you so much. പിന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇത് വീഡിയോ ക്രിസ്മസിൽ ഇടണം കേട്ടോ.
ഹാപ്പി ക്രിസ്മസ്, ഹാപ്പിയേ.
ആ അപ്പൊ എല്ലാവർക്കും happy Christmas, love you all. ഉമ്മ, thank you.
ഉമ്മ ഉമ്മ.
അയ്യോ നിങ്ങൾക്ക് ഉമ്മ വേണ്ട, ഞാനൊക്കെ കൊണ്ടുപോകാ.
ഇത് അപ്പു പറഞ്ഞ പ്രശ്നമാവുമല്ലേ?
Thank you, thank you. ചുമ്മാ പറ.
അയ്യോ
എന്താ? ഏയ് ചുമ്മാ പറയണം.
സോയിക്കുട്ടി, ക്രിസ്മസിന് ഒരു പാട്ട് പാടിക്കുക ഞങ്ങൾക്ക് വേണ്ടി.
ആ ക്രിസ്മസ് പാട്ട് എന്താ? പാട്ട് പാടി പറ. എന്റെ പാട്ടൊന്നും അറിയില്ല, എങ്ങനെ പാട്ട്?
മലയാളം പഠിച്ചു, നല്ല പോലെ സംസാരിക്കുന്നു, നേപ്പാളി പാട്ട് പാടി തന്നു, മലയാളി പാട്ട് ഇതുവരെ അറിയത്തില്ലേ?
ആ ആ മലയാളം പാട്ട് ഇതുവരെ അറിയത്തില്ല. ഞാൻ മ്യൂസിക് വെക്കും, അങ്ങനെ വെക്കുമ്പോ പക്ഷെ ഒറ്റക്ക് പാടണം അങ്ങനെ അറിയില്ല പാട്ടിക്ക്. അപ്പൊ ഞാനും പാടാം, എന്തെങ്കിലും പാടും.
ഏതാ പാട്ട്? നമുക്ക് ഒരുമിച്ച് പാടാം. ഏതാ
ഏത് പാട് പാടുന്നു?
മലയാളത്തിന്റെ ഏത് പാട്ടാ?
ഏതാ പാട്ട് പറയണു?
എന്നും കേൾക്കുന്ന പാട്ട് ഏതാ മലയാളത്തില്?
അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ മ്യൂസിക് ലവർ ഇല്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡും മ്യൂസിക് ലവർ. ഹസ്ബൻഡ് മ്യൂസിക് കേൾക്കുമ്പോൾ അപ്പൊ തന്നെ ഞാൻ എൻ്റെ ഓർമ്മ വരും, പറയുന്നു. അപ്പൊ ഞാനായിട്ട് റീൽസ് ചെയ്യും, ഡാൻസ് ചെയ്യും. കണ്ടില്ലേ എൻ്റെ റീൽസിലെ കണ്ടില്ലേ?
ഡാൻസ് ഒക്കെ എന്തുവാ, ഇരുന്നോണ്ട് രണ്ട് സ്റ്റെപ്പ് ഇട്ടേ.
ആ എന്ത് സ്റ്റെപ്പ്?
ഒരു പാട്ടിട്ടെ.
പാട്ടിട്ടോ, ഞാൻ ഡാൻസ് ചെയ്യാം.
ഞാൻ ഇപ്പൊ ഒരു പാട്ടിടാം, അപ്പൊ തകർത്തോണേ. പാട്ടിട്ടെ.
ഇട്ടോ.
അപ്പൊ നമ്മുടെ സോയക്കുട്ടിയുടെ ഡാൻസ് നമ്മളിപ്പോ ലൈവ് കാണുക. തകർത്താലോ? നല്ലൊരു അടിച്ചുപൊളി പാട്ട്. ഓക്കെ.
ഓക്കെ.
ഈ നേപ്പാളിലൊക്കെ ഓക്കെ എന്നെങ്ങനെ ഇങ്ങനെ തന്നെയാണോ കാണിക്കുന്നത്?
ഹുഞ്ച ഹുഞ്ച പറയും.
കുഞ്ച.
നമുക്ക് ഇങ്ങനെ ശരി പറയൂലേ, അങ്ങനെ ഹുഞ്ച.
ആ ശരി.
ഹവസ് ഹവസ് ഒരു നമുക്ക് നല്ല അടിച്ചു പൊളി ദമ്മി ദമ്മി ഗീത് ദമ്മി ഗീത്
അടിച്ചുപൊളി പാട്ടിന് എന്തുവാ പറയുന്നേ? ദാമി ഗീത് ഇടട്ടെ.
കേട്ടോ. ആ ഇതെന്ത് പാട്ടോ?
മിന്നിക്കും കാലം വന്നാൽ നീലാകാശത്തെ മായ നക്ഷത്ര കാവിൽ മിന്നാമെടാ.
മതി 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 മതി. ഹലോ.
ഇനി പുതിയ സ്റ്റെപ്പാണ്.
ആ ഇത് ആ ഇത് പുഷ്പ പായിട്ടോ.
ഇങ്ങനെ
ആ പുഷ്പ. അയ്യോ.
അടിപൊളി കേട്ടോ.
അടിപൊളി.
അപ്പൊ സോയിക്കുട്ടി നല്ലൊരു ക്രിസ്മസ് ആവട്ടെ. ഇനി ലാസ്റ്റ് ഒരു ചോദ്യം, 2025-ന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാ?
അങ്ങനെ ഞാന് അങ്ങനെ ഒന്നും പ്രതീക്ഷ ഹോപ്പ് അങ്ങനെ ഒന്നുമില്ല. നന്നായിട്ട് പോയാ മതി, അങ്ങനെ ഉണ്ട്.
എന്നാലും ഒരു ആഗ്രഹം കാണുമല്ലോ അല്ലേ?
ആ
2024-ൽ നടക്കാത്ത എല്ലാ ആഗ്രഹങ്ങളും 2025 സോയിക്കുട്ടിക്ക് നടക്കട്ടെ. നമ്മൾ എല്ലാവരും അപ്പുക്കുട്ടനെ മിസ് ചെയ്യുന്നു കേട്ടോ.
അതെ, മിസ് ചെയ്തു.
പ്രത്യേക തിരക്കിന്ന് പറയണം.
ഓക്കെ, പറയാം.
അപ്പം സോയിക്കുട്ടി ആദ്യം തന്നെ wish happy Christmas.
Happy Christmas to you and everyone. Happy Christmas. Thank you.
അപ്പൊ അപ്പുക്കുട്ടനെ തിരക്കിന്ന് പറയുക, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ.
പറയും.
ഇന്ന് ഞങ്ങൾ പ്രേക്ഷകർക്ക് തരുന്ന ഈ സന്തോഷം ജീവിത അവസാനമോളം സന്തോഷമായിട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.
Thank you. ഞാൻ ചോദിക്കാം ലാസ്റ്റ്, ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോ എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ ചിരിയാണെങ്കിലും സംസാരമാണെങ്കിലും നല്ല ഇഷ്ടം. പക്ഷെ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, ഞങ്ങക്ക് ഫുഡ് തരുമെന്ന്.
ആ. ഫുഡ് തരും, അവിടോട്ട് വാ, അങ്കമാലിയിൽ വാ, വീട്ടിക്ക് വാ.
അപ്പൊ വീട്ടിൽ ഞാൻ വരാം ഒരു ദിവസം.
വരും.
ഓക്കെ,
ആ, വരുമ്പോ പക്ഷെ ഒരു ദിവസം മുമ്പ് പറഞ്ഞാൽ മതി, വിളിച്ച് പറഞ്ഞ അത് ഞാൻ എന്തെങ്കിലും വേണം റെഡിയാക്കി വെക്കാലോ.
വിളിച്ച് പറയാം.
വിളിച്ച് പറയണം.
പറയാം. Thank you.
<laughs> ശരി, thank you.